ഹലോ, നമസ്കാരം. എല്ലാവർക്കും innathe swarnavila അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം പത്തൊമ്പതാം തീയതി ബുധനാഴ്ച, സമയം രാവിലെ പത്ത് മണി. സംസ്ഥാനത്തെ swarnnavila വീണ്ടും കുതിച്ചുയർന്നു. ഇന്നൊരു ഗ്രാം സ്വർണം അറുപത്തിയഞ്ച് രൂപയും ഒരു പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപയുമാണ് വർദ്ധിച്ചത്. ഇന്നത്തെ swarnnavila നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. ഇന്നത്തെ നയൻ വൺ സിക്സ് swarnnavila ഒരു ഗ്രാം എണ്ണായിരത്തി മുപ്പത്തി അഞ്ച് രൂപ, ഒരു പവൻ അറുപത്തി നാലായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ. ഇരുപത്തിനാല് ക്യാരറ്റ് swarnnavila ഒരു ഗ്രാം എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ, ഒരു പവൻ എഴുപതിനായിരത്തി നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ. പതിനെട്ട് ക്യാരറ്റ് swarnnavila ഒരു ഗ്രാം ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് രൂപ, ഒരു പവൻ അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. സംസ്ഥാനത്ത് ഇന്ന് വെള്ളി വില ഒരു ഗ്രാം നൂറ്റി ഏഴ് രൂപ, ഒരു കിലോ ഒരു ലക്ഷത്തി ഏഴായിരം രൂപ. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് യു എസ് ഡോളർ. എല്ലാ ദിവസവും മാറിവരുന്ന swarnnavila അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നല്ല നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.